ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ മഞ്ചേരിക്കൊന്ന് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പം താത്താന്റെ കുട്ടിയുണ്ട്, ഓളും ഉണ്ട്. കുട്ടീനെ ഉറക്കിയാട്ടോ പോണതാണ്. അപ്പം അല്ലു വീട്ടിൽ നിൽക്കാണ്. അപ്പോൾ പാത്തൂനെയും കൊണ്ടാട്ടോ പോണത്. ഏട്ടത്തിന്റെ കുട്ടിയുണ്ട്.
നമ്മൾ വീട്ടിൽ നിന്ന് അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ അടിയിലേക്ക് ഇറങ്ങിയാൽ ഓട്ടോ കിട്ടും. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് അനിയത്തി മഞ്ചേരി വന്ന് നിൽക്കാറാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേഗം വണ്ടി കിട്ടി. അനിയത്തിക്ക് ബസ് കിട്ടാൻ നേരം വൈകി വന്നിട്ട് ഓണൊക്കെ ആയോണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ കുറച്ച് നേരത്തെ എത്തുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ അനിയത്തിനെ കാത്തു നിന്നാണ്ട് കുറച്ച് നേരം 5-10 മിനിറ്റ് അവിടെ കാത്തു നിന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ നാസിയക്കിട്ട് പോയി. അപ്പം അവിടെ വിലക്കമ്മിയിലൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ മുമ്പൊക്കെ പോയപ്പോൾ ഉണ്ടേനി കേട്ടോ. അപ്പോൾ ഷർട്ടുകളൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ പോയപ്പോൾ ഒക്കെ ഒരു ജുബ പോലത്തെ ഷർട്ടൊക്കെ ആണ് കേട്ടോ. പിന്നെ 500 രൂപക്ക് മൂന്നെണ്ണം കിട്ടുന്ന ഷർട്ടുകളൊക്കെ കുറവായി. അപ്പം ഓണായോടെ എല്ലാവരും എടുക്കാനൊക്കെ പോവുമല്ലോ. അപ്പോൾ പിന്നെ രസമുള്ളതൊന്നും ഇല്ല കേട്ടോ.
അല്ല, കാണുന്ന.
അപ്പോൾ പിന്നെ എടുക്കാൻ നിന്ന്. പിന്നെ 500 രൂപക്ക് രണ്ടെണ്ണം ഉള്ളതുണ്ട് പറഞ്ഞപ്പോൾ അത് നോക്കി. അപ്പോൾ അതും വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ എടുത്തില്ല കേട്ടോ. എന്നാലും എൻ്റെ ഏട്ടത്തി പോയപ്പോൾ നല്ലത് കിട്ടിയിട്ടാ ഷർട്ടൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഓണൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വന്നതായിട്ടോ. അപ്പോൾ വലിയ രസമുള്ളതൊന്നും ഇല്ല. പിന്നെ ഉടുപ്പുകളൊക്കെ നോക്കിയിട്ടോ, 100 150 രൂപേൻ്റെ ഉടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ നോക്കി എടുത്തില്ല കേട്ടോ, ഒക്കെ നോക്കിയിട്ടുള്ളൂ. പിന്നെ കുട്ടികളെ പട്ടുപാവാട, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചുരിദാർ ടോപ്പ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയതുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പം ജന്നക്ക് പാകാവോ നോക്കി, പിന്നെ ചെറിയതാണ്. അപ്പോൾ ജന്നക്ക് പാകാവുന്നില്ല, പിന്നെ എടുത്തില്ല കേട്ടോ. പിന്നെ പട്ടുപാവാടൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ ശീല വാങ്ങാൻ പോയിട്ട് നമ്മൾ അടിച്ചാലില്ല, അടിച്ചാൻ വേണ്ടി ആദ്യം ഒരു ശീല വാങ്ങീനി. അപ്പം അതിന് ലൈനിങ് ഇല്ലേനി, ലൈനിങ് വാങ്ങാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അത് വാങ്ങിട്ടോ. എത്ര 5 മീറ്റർ, ഒരു മീറ്ററിന് 30 രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ശീല ഒരു മീറ്ററിന് 10 രൂപേൻ്റെ ശീലയുണ്ട് കേട്ടോ, അടിച്ചാൻ പറ്റുന്ന ശീല കേട്ടോ. ലൈനിങ്ങിന് 30 രൂപ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്ന് വാങ്ങിട്ടോ. കുറേ ആയി വാങ്ങണം വിചാരിച്ച് വാങ്ങിയിട്ടില്ല. അപ്പം ഇന്നിപ്പോൾ വീട്ടിലെത്തിയപ്പോൾ എന്നാൽ ഉടുപ്പടിച്ചും ചെയ്യുക രണ്ടാൾക്കും വിചാരിച്ച് അങ്ങനെ വാങ്ങിട്ടോ. പിന്നെ ആ കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ വേഗം വീട്ടിൽ തന്നെ പോട്ടെ പോയത്. പിന്നെ നമ്മൾ അതിനെ നടന്ന് എന്തോ അനിയത്തിക്കെന്തോ വാങ്ങാനുണ്ടായിരുന്നു, വാങ്ങി കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാട്ടാ പോയത്. പിന്നെ ഓൾക്ക് ഓള് വിചാരിച്ച കിട്ടിയില്ല കേട്ടോ. വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അത് കിട്ടിയില്ല.
പിന്നെ നിങ്ങളൊക്കെ നാസിയൊക്കെ അങ്ങനെ പോയി നോക്കീനെ, ആരെങ്കിലൊക്കെ പോയിനിയോ? പിന്നെ കുറേ വില കമ്മി ഉണ്ട് കേട്ടോ അവിടെ. തുണികൾക്കൊക്കെ വില കമ്മി ഉണ്ട് കേട്ടോ. 200 രൂപക്ക് 3 തുണി ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതേപോലെ 140-ന് നല്ല കുറച്ചൊക്കെ നല്ല ഉണ്ട്, അങ്ങനെയൊക്കെ നല്ലതുള്ളതും ഉണ്ട്. പിന്നെ ഞാൻ അലൂഫിന് ഒരു മുസല്ല വാങ്ങിയിട്ട് 130 ഇട്ടോ കുട്ടികളുടെ, അങ്ങനെ 130ഒക്കെ ഉള്ളൂ. പിന്നെ ഇൽഫന്റെ ബേക്ക് കൂടെ പറഞ്ഞാൽ പിടിച്ച് നടക്കാണ്. അപ്പോൾ ആളുണ്ട് കേട്ടോ, ഓണായിട്ടും തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട് അവിടെ. ബില്ലടിക്കാനൊക്കെ കുറേ നിന്നു കേട്ടോ, നേരം തിരക്കായിട്ട് കുറച്ചൊക്കെ നിന്നു. പിന്നെ ഞങ്ങൾ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം പോന്നു. പിന്നെ ഒന്ന് നോക്കി, തിരക്കായത് പിന്നെ അവിടെ എല്ലാവരും ഇതായില്ല. പിന്നെ നമ്മൾ നോക്കി, പിന്നെ നമ്മൾ വണ്ടി കയറാൻ വേണ്ടി നടന്നു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് വേഗം പോയി, വണ്ടി കയറി വീട്ടിലേക്ക് പോയി. ചെറിയൊരു വീഡിയോ കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഒരു മഞ്ചേരിക്ക് പോകൽ.